ഇപ്പോൾ തെങ്ങിന് വളം ചെയ്യേണ്ട സമയമാണ്. അതായത് ജൂൺ ഒന്നിന് മൺസൂൺ ആരംഭിക്കുമ്പോൾ നമ്മൾ തെങ്ങിന് തടം എടുത്ത് ഇടണം. തടം എടുത്തിടുമ്പോൾ തന്നെ ഒരു ഒരു തെങ്ങൊന്നിന് ഒരു അമ്പത് എഴുപത്തഞ്ച് ഗ്രാം, അമ്പതോ എഴുപത്തഞ്ചോ ഗ്രാം കുമ്മായം വിതറി കൊടുക്കണം. നൂറ് ഗ്രാമായാലും കുഴപ്പമില്ല. വലിയ തെങ്ങാണെങ്കിൽ നൂറ് ഗ്രാം കുമ്മായം വിതറി കൊടുക്കണം. അങ്ങനെ വിതറി കൊടുത്തിട്ടിരുന്നാൽ മാത്രം മതി. ജൂണിലെയും ജൂലൈയിലെയും മഴ പെയ്തു കഴിയുമ്പോൾ ബാക്കി വളങ്ങളൊക്കെ ഇട്ട് തെങ്ങ് മൂടണം. പറയാൻ കാരണം, പഴയ കാലത്തെ കാരണവന്മാർ പറയുന്നത് മൺസൂൺ, അതായത് കാലവർഷം അകത്തും തുലാവർഷം പുറത്തുമായിട്ടാണ് വെള്ളം കിട്ടേണ്ടത്. അതായത് ഇതിങ്ങനെ തടം എടുത്തിരിക്കുമ്പോൾ ഈ പെയ്യുന്ന വെള്ളമെല്ലാം ഈ തടത്തിൽ വന്ന് നിറഞ്ഞിട്ട് തെങ്ങിൻ്റെ അടിയിലേക്ക് ഇറങ്ങും. അത് മൺസൂൺ, അതായത് കാലവർഷം. അതിനാണ് ഒന്നാം തീയതി നമ്മൾ ഇതുപോലെ തടം എടുത്തിടുന്നത്. ഞാൻ ഒന്നാം തീയതി തടം എടുത്തിട്ടപ്പോൾ ആ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം മൂന്ന് മാസം ആവാറായി. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ജൂണിൽ മഴ പെയ്യുന്നില്ല. ജൂലൈ ആഗസ്റ്റാണ് ശരിക്ക് മഴ പെയ്യുന്നത്. പഴയ കാലത്ത് ജൂണും ജൂലൈയിലുമാണ് മഴ. ഇതിപ്പോൾ ആഗസ്റ്റ് ലാസ്റ്റാണ്. ഇന്ന് ഇരുപത്തി ആറ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അത്തമാണിന്ന്, ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വളമിട്ട് മൂടുന്നു. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട വളങ്ങൾ ഞാൻ ആറുമാസം കൂടുമ്പോൾ വളം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും അധിക വളം ചെയ്യാറില്ല. ഇപ്പോൾ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ കടലപ്പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി, പിന്നെ ഒരു കിലോ കല്ലുപ്പ്. ഇത് കൂടാതെ വേറെ കുറച്ച് വളങ്ങളും ചെയ്യാനുണ്ട്. അതായത് ഈ വളങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഞാനിവിടെ കുറേ പച്ചിലകൾ, പുല്ലും അതും ഇതൊക്കെ പറിച്ച് വാട വാടി കിട്ടാൻ വേണ്ടി മാറ്റിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ചാണകം ഇടണം. ഇത് കൂടാതെ തന്നെ ഒരു സ്പെഷ്യൽ വളവും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. എന്നാലാണ് ഒരു കൊലയിൽ മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ തേങ്ങ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അതുപോലെ തേങ്ങ കിട്ടും. നമുക്കത് അനുഭവമുള്ളതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തെങ്ങിൽ തേങ്ങ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മൂത്ത് ഉണങ്ങ ഉണങ്ങാൻ നിൽക്കരുത്. കാരണം അത് അപ്പം തന്നെ പറിച്ചിടുക. തേങ്ങ തേങ്ങ തെങ്ങിൽ നിർത്തരുത്. അത് ഉണ്ടാവാൻ ബുദ്ധി ബുദ്ധിമുട്ട് വരും. അതിപ്പോൾ ഏത് വിളകളുമാണ് പഴുത്ത് മൂപ്പായി കഴിഞ്ഞാൽ പറിച്ചെടുത്തോളണം. അല്ലെങ്കിൽ അടുത്ത കായ്കളുണ്ടാവാൻ താമസം വരും. മച്ചിങ്ങ കൊഴിയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് അതുപോലെ തന്നെ വേരിന് നല്ല ബലം കിട്ടാനും വേരിൽ അണുക്കൾ കയറി തെങ്ങിലേക്ക് കയറാതിരിക്കാനും ഒക്കെയാണ് ഈ വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ മച്ചിങ്ങ പൊഴിയൽ ഈ വളത്തിൻ്റെ പ്രശ്നം കൊണ്ടല്ല കേട്ടോ. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അഞ്ചൊന്നും അല്ല, ഒരു പത്ത് പതിമൂന്ന് കാരണങ്ങളുണ്ട് മച്ചിങ്ങ കൊഴിയാൻ. ഒന്നാമത് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം, പിന്നെ കൃത്യമായ നന കിട്ടാതെ വരിക, അതുപോലെ ഈ മണ്ടരിയും പോലെയുള്ള അസുഖങ്ങൾ തെങ്ങിന് വരിക, കഠിനമായ വെയിലേറ്റിട്ട് മച്ചിങ്ങ വാടിപ്പോവുക, കീടങ്ങളുടെ ഉപദ്രവം ഉണ്ടാവുക. ഈ മച്ചിങ്ങ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വെള്ളക്കയാണ്. അത് കഴിഞ്ഞിട്ടാണ് കരിക്കാകുന്നത്, പിന്നെയാണ് തേങ്ങയാകുന്നത്. അപ്പോൾ ഈ വെള്ളക്കയാകുമ്പോൾ തന്നെ പറയത്താൻ അതുപോലുള്ള ചില ജീവികൾ, മരപ്പട്ടി ഇങ്ങനെയുള്ളതൊക്കെ വന്ന് തുരന്ന് ഈ വെള്ളക്കയിൽ ആ വെള്ളമൊക്കെ ഊറ്റി കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൊഴിഞ്ഞ് വീഴും. നിങ്ങൾ നിങ്ങൾക്ക് കാണാം ഈ മച്ചിങ്ങ വീഴുന്നു കൂടാതെ വലിയ മാങ്ങയുടെ വലിപ്പത്തിൽ വലിയ മാങ്ങയുടെ അത്രയും വലിപ്പമുള്ള വെള്ളക്ക വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ഇതുപോലെ വരുന്നതാണ്. അപ്പോൾ പല കാരണങ്ങളുണ്ട്. നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നല്ല വളം കൊടുക്കുക എന്നുള്ളതാണ്. നനയും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ വളമൊക്കെ ഇട്ടത് മൂടിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു മാസം ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ വരുന്ന തുലാവർഷമാണ്. ആ വെള്ളം തെങ്ങിന് പുറത്തേക്കേ പോവുള്ളൂ, തെങ്ങിനകത്തേക്ക് വീഴില്ല. അത് അകത്ത് അകത്തേക്ക് വീണ് കഴിഞ്ഞാൽ വിളവ് കുറയുമെന്നാണ് കാരണവന്മാർ പറയുന്നത്. നിങ്ങൾ ജൂൺ ഒന്നാം തീയതി ഇതുപോലെ തടമെടുത്തിട്ട് കുമ്മായം വിതറിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കുമ്മായം വിതറി കൊടുക്കാം. ഒരു നൂറ് ഗ്രാം കുമ്മായം നമുക്ക് ഈ വളങ്ങളിട്ട് കൊടുക്കാം. ആദ്യം എല്ലുപൊടി തന്നെ എടുക്കട്ടെ. ഒരു വശം നമുക്കിത് തടമെടുക്കാൻ പറ്റുന്നില്ല, അത് വഴിയായിട്ട് പോയി. അവിടെ കരിങ്കൽ കെട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം വളം ചെയ്യുന്നുള്ളെങ്കിൽ ഇതെല്ലാം ഇരട്ടി വേണം, രണ്ട് കിലോ വെച്ച് ഇടണം. ഞാനിത് ആറ് മാസം കഴിഞ്ഞ് ഒരു പ്രാവശ്യം കൂടി വളം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്ക് ഈ കടയിലേക്ക് വേരിനോട് ചേർത്തിടാൻ കുഴപ്പമില്ല. ഇനി കടലപ്പിണ്ണാക്കും ഇട്ട് കൊടുക്കാം. ഇനി കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് തന്നെ ഇടണം ഉപ്പിടുമ്പോൾ, കാരണം അതിന് ലവണാംശം കൂടുതലുള്ളതാണ്. മറ്റേ പൊടിയുപ്പെന്ന് പറഞ്ഞാൽ അയോഡൈസ്ഡാണ്, അതിൽ ലവണം അളവ് കുറവായിരിക്കും. കല്ലുപ്പ് തന്നെ ഇടാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ അഴുകിയ മീനൊക്കെ ഉണ്ടെങ്കിൽ മത്തി അല്ലെങ്കിൽ അയില ഇതൊക്കെ അഴുകിയതാണെങ്കിൽ അതിടാം. അതുപോലെ തന്നെ നമ്മൾ മീൻ നന്നാക്കി കഴിയുമ്പോൾ അതിൻ്റെ വെള്ളവും അതിൻ്റെ ചെകിളയും വേസ്റ്റൊക്കെ ഇതിൽ കൊണ്ടുവന്നിടുന്നത് വളരെ നല്ലതാണ്. രാസവളം ചെയ്യുന്നവർക്ക് ഫാക്ടംഫോസ് അതുപോലെ യൂറിയ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർക്കാം. ഞാനത് ചേർക്കാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ജൈവമായിട്ട് തന്നെ നമുക്കൊന്നോ രണ്ടോ തെങ്ങൊക്കെ ഉള്ളവർക്ക് ജൈവ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. കാരണം അതിന് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ഒരു അമ്പത് ഗ്രാം എപ്സം സോൾട്ടാണിത്. ഈ എപ്സം സോൾട്ട് എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് തന്നെയാണ്. പക്ഷേ ഇത് രാസവളമല്ല, ഓർഗാനിക്കാണ്. ഇത് കൂടിപ്പോയി കഴിഞ്ഞാൽ, അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്, തെങ്ങിനൊക്കെ വാട്ടം സംഭവിക്കുക. ചെറിയ ചെടികളൊക്കെ ആണെങ്കിൽ ഉണങ്ങിപ്പോകും, വലിയ മരങ്ങളൊക്കെ ആണെങ്കിൽ അതിന് വാട്ടം സംഭവിക്കും. ഇത് പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് അഞ്ച് ഗ്രാമാണ് ഒരു ലിറ്റർ വെള്ളത്തിൽ. തെങ്ങ് വലിയ വൃക്ഷമായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അമ്പത് ഗ്രാം എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വിതറി കൊടുക്കുക. അത് ചുവട്ടിൽ നിന്ന് മാറ്റിയിടണം. ഇതുപോലെ സമഗ്ര വളങ്ങൾ വേണ്ട രീതിയിൽ വേണ്ട സമയത്താണ് തെങ്ങിന് കൊടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചിലകൾ ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ ഇനി പച്ചച്ചാണകമൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ അല്പം വില കുറഞ്ഞുവെങ്കിലും ഒരിക്കലും വില കുറയാത്ത സാധനമാണ് തേങ്ങ. തേങ്ങ എത്രയോ ഉണ്ടാവുന്നത് അത്രയും നല്ലതാണ്. അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് രൂപ ഒക്കെ വെളിച്ചെണ്ണയ്ക്ക് വന്ന് ഇപ്പോൾ അത് മുന്നൂറ്റമ്പതൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കെപ്പോഴും തേങ്ങ കിട്ടുക, ഏത് സമയത്തും ഇതിന് വില കൂടാവുന്നതാണ്. ഇനി ഈ ചവറൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പോ വല്ലതും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ തൂമ്പ കൊണ്ട് കോരിയെടുക്കുന്നത്. ശീമക്കൊന്നയുടെ ഇലയോ എന്ത് പച്ചിലകൾ കിട്ടിയാലും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചച്ചാണകം വിതറി ഇട്ട് കൊടുക്കും. ഈ പച്ചച്ചാണകം കുറച്ച് നമ്മളിങ്ങനെ ചെറുതാക്കിയിട്ട് വിതറി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇത് മൂടുന്നില്ല, രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ മൂടുള്ളൂ. കുറച്ച് പച്ചിലകളൊക്കെ കിട്ടിയാൽ അതൊക്കെ വെട്ടി ഇതിൻ്റെ ചുവട്ടിലിടാം. അപ്പോൾ അതൊക്കെ മൂടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചാണം വിതറിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മഴ വന്ന് സെറ്റായിക്കോളും. അല്ല, നമ്മളിപ്പോൾ തന്നെ മൂടുന്നു എന്നുണ്ടെങ്കിൽ ഈ പച്ച ചാണകം കുറച്ച് വെള്ളം ഒഴിച്ച് കുറുക്കിയെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് സെറ്റായി കിട്ടും. ഇനി നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴാണ് തെങ്ങിന് വളം ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.